പേര് ആനന്ദേട്ടൻ, കാടാമ്പുഴ കരേക്കാട്. അപ്പോൾ കാടാമ്പുഴ കരേക്കാട് എന്ന് പറഞ്ഞാൽ കാടാമ്പുഴ കരേക്കാട് പോണ റൂട്ട് അതായിരിക്കും അല്ലേ? എന്തായിരുന്നു മുമ്പ് ചെയ്തിരുന്ന വർക്ക്? എന്തായിരുന്നു?
തേപ്പും ടൈൽസിന്റെ പണി.
ഓക്കെ. അപ്പോൾ ഇപ്പം എന്താ സംഭവിച്ചത്?
ഇപ്പം എനിക്ക് ഡിസ്ക് ജാമായിരുന്നു
അപ്പോൾ ഇപ്പോൾ ഡിസ്ക് ജാമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നത്.
സ്ഥാപനത്തിൽ.
അപ്പോൾ കടന്നു വരുന്ന ആ കാര്യങ്ങൾ നമുക്ക് എന്തായാലും പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്തായാലും ആനന്ദേട്ടന് നിങ്ങൾ ആ ഒരു വന്ന അവസ്ഥയിൽ നിന്നും വലിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് തീർച്ചയായിട്ടും വീണ്ടും നിങ്ങൾ ഗുരുക്കളെ കാണാൻ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നത്.
പിന്നെ
അപ്പോഴാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള പ്രയാസം അനുഭവിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ അത് ഉപകരിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെയാണ് നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നന്മകൾ.
അത് തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തയ്യാറത്. അപ്പോൾ എന്തായാലും ആനന്ദേട്ടനായിട്ട് ഇപ്പോൾ ആനന്ദേട്ടൻ കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ആനന്ദേട്ടൻ ഒന്ന് നടന്നോണ്ട് അപ്പോൾ ഒന്ന് ഓ അത് ആനന്ദേട്ടൻ നടക്കാം, നടന്നോളാം.
ഓ പിന്നെന്താ
ആനന്ദേട്ടൻ തിരിച്ചു വന്നോളൂ. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, എന്താണ് ഇങ്ങനെ ഒരാൾ നടക്കുന്നതൊക്കെ കാണിക്കുന്നത് എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് വൈകാതെ നമുക്ക് മനസ്സിലാക്കി തരാം. ഇത് നിങ്ങൾ കാണേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ, ഒത്തിരി വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ ഇടയിൽ ആനന്ദേട്ടൻ ചില അനുഭവങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആനന്ദേട്ടാ, നമുക്കൊന്ന് നിങ്ങളോട് സംസാരിക്കണം. ഓക്കെ. അപ്പോൾ ആനന്ദേട്ടാ, നമ്മൾ ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് നടത്തി കാണിച്ചു.
പറഞ്ഞു.
അപ്പോൾ പ്രേക്ഷകർ കരുതും എന്താ ഇത് സംഭവം എന്ന് വെച്ചാൽ. അപ്പോൾ സത്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചിരുന്നത്?
അതായത് ഒരു മാസം മുന്നേ എനിക്ക് ചെറുതായിട്ട് ഒരു ഡിസ്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പണ്ട് ഉണ്ട് എനിക്ക്. ആ ഡിസ്കിന് ഊര വേദനിച്ചിരുന്നു.
ഊര വേദനിച്ചിരുന്നു.
ഊര വേദന മാത്രമല്ല, എനിക്ക് കാലിലൊക്കെ ഇറങ്ങിയിട്ട് വേദന ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ ഇവിടെ പെരിന്തൽമണ്ണ മൗനിലൊക്കെ എന്ന ഡോക്ടറെ ചികിത്സയിലായിരുന്നു.
മൗലാനില്ല. ആ EMS doctor.
മൗനിലല്ല, EMS ഡോക്ടറാണ്. അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു.
Okay.
അപ്പോൾ ഡിസ്ക് മൂപ്പൾ പറഞ്ഞു ഒന്ന് MRI എടുക്കണം എന്ന് പറഞ്ഞു. മൂപ്പൾ തന്ന ഗുളികയൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായി, ഭേദമായിരുന്നു. പിന്നെ മൂപ്പൾ പറഞ്ഞ MRI scanning എടുത്തപ്പോൾ ഡിസ്ക് ജാമാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പം അതിന് പറ്റിയ ഒരു സാഹചര്യം അല്ല എൻ്റെ.
ആ ഓക്കെ ഓക്കെ.
സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ.
ആ അതിന് സാമ്പത്തികമായിട്ട് വലിയൊരു എമൗണ്ട്.
അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൻ തന്ന ഗുളിക കഴിച്ച് കണ്ട് പിന്നെ ഞാൻ പണിക്ക് പോയി തുടങ്ങി. മൂപ്പൾ എന്നോട് മരുന്ന് തന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു 3 മാസം റെസ്റ്റ് എടുക്കണം. പക്ഷെ എന്നെ കൊണ്ട് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഞാൻ.
ആ അതെ അതെ.
സാമ്പത്തികമായിട്ട് ഭയങ്കര പിന്നിലാണ്.
ഉം ഉം ഉം
പിന്നെ അതങ്ങനെ കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് വർക്ക് ചെയ്തിരുന്നു. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വേദന എനിക്ക് അനുഭവപ്പെട്ടു.
ഉം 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 ഉം
നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വെയിറ്റുള്ള സാധനമാണല്ലോ, കഴിക്കണ്ട.
ഉം ഉം
അപ്പോൾ വെയിറ്റ് അനുഭവപ്പെട്ടപ്പോൾ ഇവിടെ ചെറിയൊരു വേദന, അതായത് ക്രിക്കുന്നൊരു സൗണ്ടാണ് എനിക്ക്.
ഉം ഉം
ആ സൗണ്ടിൽ ഞാൻ അത് മൈൻഡ് ചെയ്യില്ല, കാരണം നമ്മൾ പണിക്ക് പോകുന്ന ആൾക്കാർ മൈൻഡ് ചെയ്യില്ല, നമ്മളെ കാര്യം നോക്കല്ലേ.
ഉം ഉം ഉം.
അങ്ങനെ വീട്ടിൽ വന്നു കടന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എനിക്ക് നീക്കാൻ പറ്റി.
ആ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ.
എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടെന്ന് എനിക്ക് നീച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നീച്ച് എന്തെങ്കിലും പിടിക്കണം, പിടിച്ച് നിന്ന് നിൽക്കാനുള്ള കെൽപ്പില്ല.
ആ ആ ആ ആ ആ ഉം ഉം
അതിനുള്ള ആരോഗ്യം എനിക്കില്ല, എൻ്റെ ഡിസ്കിന് ഇവിടുന്നാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ ഒരാഴ്ചത്തോളം അവിടെ കാണുന്നു. എനിക്ക് ഇവിടെയുള്ള ചികിത്സനെ പറ്റി എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് റഫീഖ് എന്ന് പറയും. അവൻ പറഞ്ഞാണ് ഇങ്ങനെ ഒരു ഗുരുക്കളുണ്ട്, അങ്ങോട്ട് പോയാൽ മതി എന്ന് അവൻ പറഞ്ഞു.
റഫീഖാണ് ഇങ്ങോട്ടുള്ള വഴി കാണിച്ചത്.
വഴി കാണിച്ചെന്ന് അവനാണ് എന്നെ ഇവിടെ റെക്കമെൻഡോടുകൂടെ പോകാനാണ് ഇവിടെ എന്നെ എത്തിച്ചത്.
ഓക്കെ.
പക്ഷെ അത് ചെയ്ത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
ഇങ്ങോട്ട് വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ വന്നത് എനിക്ക് ബെഡ്റൂമിൽ നിന്ന് ഒന്ന് ഇറങ്ങിങ്ങാണ്ട് നടക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നെ ബെഡിൽ നിന്ന് ഒരാൾ രണ്ടാളെ എടുക്കണം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്
അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി ഞാൻ. അങ്ങനെ എന്നെ ബെഡിൽ നിന്ന്, അതായത് ബെഡിൽ നിന്ന് എടുക്കാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ആംബുലൻസ് ഡ്രൈവറും ആംബുലൻസ് വീട്ടിലേക്ക് വന്നു.
സ്ട്രെച്ചറിലാണ് കൂടുന്നത് അല്ലേ?
സ്ട്രെച്ചറിലെന്ന് പറഞ്ഞാൽ അതായത് എനിക്ക് നീച്ച് കണ്ട് ഇരിക്കാനോ കിടക്കാനോ പറ്റുന്നില്ല. ഈ കിടന്നോടത്ത് തന്നെ ആരെങ്കിലും എടുക്കണം. എന്നാൽ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാർ പിടിച്ച് താങ്ങി കണ്ട് സ്ട്രെച്ചറിൽ കിടത്തി കിടത്തിട്ട് തള്ളിക്കൊണ്ടാ പോകും. എന്നിട്ട് ആംബുലൻസ് കയറ്റി ഇങ്ങോട്ട് കൊണ്ടു. ഇവിടെ കൊടുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്ക് നീക്കാനോ ഇരിക്കാനോ പറ്റും. അങ്ങനെ ഗുരുക്കൾ വന്നു, ടെസ്റ്റ് ചെയ്തപ്പോൾ മൂപ്പൾ പറഞ്ഞു, എനിക്കറിയില്ല പറ്റുന്നുള്ളത്. കാരണം മൂപ്പൾ എന്നെ പറഞ്ഞു പറ്റുന്നതാണെങ്കിൽ എടുക്കുള്ളൂ.
യെസ്.
അപ്പോൾ മൂപ്പൾ എന്നെ ആംബുലൻസ് ഡ്രൈവറോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ഡ്രൈവർ അവിടെ നിന്ന് ഞാൻ എടുക്കും, പറ്റുന്നതാണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മൂപ്പൾ അവിടെ നിന്നപ്പോൾ മൂപ്പൾ എന്നെ ഒന്ന് പരിശോധിച്ചപ്പോൾ ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, ഇത് ഞാൻ നോക്കിക്കോളൂ. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്കൊരു ആശ്വാസ സമാധാനമായി.
ഫസ്റ്റ് സമാധാനം നിങ്ങൾക്ക് അവിടെ
ഫസ്റ്റ് സമാധാനം എന്റെ പകുതി അവിടെ പോയി, എന്റെ അസുഖം പോയി.
യെസ്. തീർച്ചയായിട്ടും നമ്മളൊരു പ്രതീക്ഷ വെച്ചിട്ടാണല്ലോ വരുന്നത്.
പിന്നെ ഒരു പിന്നെ തീർച്ചയായിട്ടും
അവിടുന്ന് ഫസ്റ്റത്തുള്ള ആ ഒരു നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പകുതി സമാധാനപ്പെട്ടു.
പിന്നെ പകുതി സമാധാനം. മൂപ്പളെ എന്നെ അവിടുന്ന് പിടിച്ച് നീപ്പിച്ചു. മൂപ്പളെ എന്തോ ചെയ്തു. അപ്പൊ എനിക്ക് മൂപ്പളെ എന്തൊക്കെ കാട്ടി, മൂപ്പളെ ചികിത്സാപരമായിട്ട് കാര്യങ്ങൾ എന്താ ചെയ്തപ്പോ എന്നോട് നീക്കാൻ പറഞ്ഞു. ഞാൻ നീച്ചു നിന്നു.
ഓ, അങ്ങനെ
പിന്നെ നീച്ചു നിന്നു. നിന്നിട്ട് രണ്ടടി നടക്കാൻ പറഞ്ഞു.
ഇതിന്റെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇതുമായി ബന്ധപ്പെട്ട പരമാവധി കാര്യങ്ങൾ ഞാൻ സ്ക്രീനിൽ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് ഇങ്ങോട്ട് കടന്നു വന്ന വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്, ഗുരുക്കളുടെ അടുത്തുണ്ട്, ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയാണ് പെട്ടെന്നാണ്.
പെട്ടെന്നാണ് സംഭവിച്ചത്. അതിന് മൂപ്പാളെ നീപ്പിച്ച് തന്നെ അവിടെ രണ്ടടി നടക്കാൻ പറഞ്ഞു, രണ്ടടി നടന്നു. പിന്നെ എനിക്ക് നടക്കാൻ കഴിയണില്ല. കാരണം അപ്പത്തെ ആ ഒരു വേദന അല്ലേ, അത്രയും വയ്യാത്ത ഒരു മനുഷ്യനെ പെട്ടെന്ന് നീപ്പിച്ച് നിർത്തിങ്ങാണ്ട് നടക്കാൻ പറഞ്ഞപ്പോ രണ്ട് സ്റ്റെപ്പ് നടന്നില്ല.
അതെ അതെ അതെ.
മൂപ്പാൾ ചെയ്ത പിന്നെ അങ്ങനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തെന്നെ ഒരു 23 ദിവസം ഞാൻ ഇവിടെ ഉഴിച്ചിലും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അത് ചെയ്യുന്ന അത്രയും ഭക്തിയോടും ഭയത്തോടു കൂടി ചെയ്യും.
അപ്പൊ വലിയ സംഭവം. ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത്രയും ഡീസന്റിൽ ചെയ്യണം. കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
യെസ് യെസ് യെസ്.
കാരണം എനിക്കത് അനുഭവപ്പെടുന്നുണ്ട് മൂപ്പൾ ചെയ്യുന്ന ചികിത്സ ഒക്കെ.
അതെ അതെ അതെ.
കാരണം അത്രയും ക്ലിയർ ആണ്. ഇപ്പൊ ക്ലിയർ ആയി. ഞാൻ 23-ാം ദിവസം ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു.
പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് നടക്കാൻ പറ്റിയിരുന്നില്ല. 23-ാമത്തെ ദിവസം ഞാൻ ഇവിടെ നടന്ന് ആ ഓട്ടോറിക്ഷ കയറി, ഇവിടെ നടന്നു പോയ ഓട്ടോറിക്ഷ കയറി വീട്ടിലേക്ക് പോയത്.
ഓട്ടോറിക്ഷയിലാണ് വീട്ടിലേക്ക് പോയത്?
കാരണം അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്ക് ഓട്ടോറിക്ഷയിലോ കാറിലോ വേറെ ഒരു വണ്ടിയിലും അവിടുന്ന് എനിക്ക് വരാൻ പറ്റുന്ന അവസ്ഥ അല്ല. അതുകൊണ്ടാണ് ആംബുലൻസ് വിളിച്ച് പോകുന്നത്.
വരുമ്പോ ആംബുലൻസിലാണ് വന്നത്.
ആ അതെ, പോകുമ്പോൾ ഓട്ടോറിക്ഷയിൽ പോയി സാധിച്ചു.
തിരികെ നിങ്ങൾക്ക് ഓട്ടോയിൽ പോകാൻ സാധിച്ചു.
വീട്ടിൽ പോയി. ഇപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് ഇത് മൂന്നാമത്തെ ആഴ്ച 1-ാം തീയതിയാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഇന്ന് 15-ാം തീയതി.
അതെ അതെ അതെ.
അപ്പൊ അതാ ഞാൻ നടക്കണം.
നടന്നിട്ട് കൊണ്ട് വന്നത്.
അപ്പൊ നടന്നിട്ടാണല്ലോ ഇപ്പൊ വന്നത്, ആ ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ചു വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും വലിയ ഇങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്. എങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് കുറെ മാറ്റങ്ങൾ വന്നു.
പിന്നെ
ഒരു 50% കണ്ട് മാറ്റം വന്നെന്ന് പറയാം.
50 പറയാൻ പറ്റൂല, 80% പറയാം.
80%-ലേറെയുള്ള മാറ്റം അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ള നേരിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മളെ സമയത്തോളം പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അനന്തേട്ടാ, ഒത്തിരി നേരം സംസാരിച്ചു, ഒത്തിരി Thanks.
നമസ്കാരം.